സർ, couples ആണെന്നുണ്ടെങ്കിൽ രണ്ട് പേരുടെ I D card.
Couples ആണെങ്കിലല്ലേ, ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനായിട്ട് വരാൻ വേണ്ടിയാ.
ഏ? ആ. പ്രിൻസേ.
കിരണേ.
എന്നാ ഞാൻ വിളിക്കാം. റേറ്റൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരണം കേട്ടോ.
ഏയ്. ആ ആ ആ ആ.
ഏ.
ആലപ്പുഴ എവിടായിരുന്നെന്നാ പറഞ്ഞേ?
ആ, കായംകുളം.
വൈഫായിരിക്കും അല്ലേ?
ആ ആ അതെ.
ആ ആ എങ്ങോട്ടാ യാത്ര?
ആ, മൂന്നാർ.
ആ, മൂന്നാർ ഇപ്പം നല്ല തണുപ്പാ. ഉം.
ആ
ആ, മഴയൊക്കെ ആയതുകൊണ്ട് ആകെ നനഞ്ഞിരിക്കുന്നതുകൊണ്ട് ഇവിടെ നല്ല വൈബായിരിക്കും.
ശരി.
മേഡം പേടിക്കണ്ട കേട്ടോ, ഇവിടെ സേഫാ.
ഓ.
പിന്നെ ഞങ്ങളൊക്കെ ഉണ്ടല്ലോ. വാ
കൊള്ളാമല്ലേ?
വാ, കയറിയോ. ഉം. ഉം.